Onam exam ഉണ്ടോ? ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ്. ട്യൂഷനിലായാലും സ്കൂളുകളിലായാലും ഇപ്പോൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് onam exam undo? അതിന് കാരണമായത് ഒരു വാർത്ത വന്നിരുന്നു, onam exam ഉണ്ടാവാൻ സാധ്യതയില്ല, പകരം ഹാഫ് ഇയർലി എക്സാം മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ onam exam ഉണ്ടാവില്ല, ക്രിസ്മസ് എക്സാം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ ഇന്നലെ സ്കീം ഓഫ് വർക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഫസ്റ്റ് ടേമിൽ എത്ര പാഠഭാഗങ്ങളാണ് എടുക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള സർക്കാർ ഉത്തരവ് വന്നിരുന്നു. അത് അത് പ്രകാരം ഫസ്റ്റ് ടേമിൽ എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ട പാഠഭാഗങ്ങൾ ഇതാണ്. ഇതിനെപ്പറ്റിയൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കണ്ടു നോക്കുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മുൻ വർഷത്തെ കാര്യങ്ങൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇപ്രാവശ്യവും onam exam ഉണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതുവരെ, അതായത് കഴിഞ്ഞ വർഷം വരെ എന്തായിരുന്നോ പാഠങ്ങൾ ഓണം പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്, അതേ പാഠങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം ഫസ്റ്റ് ടേമിൽ തീർക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മാത്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷവും നാല് ചാപ്റ്റേഴ്സ് ആയിരുന്നു, ഈ വർഷവും നാല് ചാപ്റ്റേഴ്സ് തന്നെയാണ് ഫസ്റ്റ് ടേം എന്നുള്ള പേരിൽ വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കിയാൽ ഈ ഫസ്റ്റ് ടേം എന്നുള്ളതും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓണപ്പരീക്ഷ വരെ എന്ന് തന്നെ ആവാനാണ് സാധ്യത. അത് കഴിഞ്ഞ വർഷവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു അനുമാനത്തിലെത്താൻ കഴിയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഓണപ്പരീക്ഷ ഉണ്ടാവില്ല എന്ന് കരുതി ഇരിക്കരുത്. ഓണപ്പരീക്ഷ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കുക. മറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Thank.